നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു നിർണായക ദിവസമാണിന്ന്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയെ നയിച്ച പ്രധാനമന്ത്രിമാരിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ രണ്ടാമത്തെ നേതാവായി narendramodi ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നു. രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ പ്രധാനമന്ത്രി narendramodi ചെങ്കോട്ടയിൽ തുടർച്ചയായി 12-ാം തവണ ദേശീയ പതാക ഉയർത്തി. ഇതോടെ സ്വാതന്ത്ര്യദിനത്തിൽ ഏറ്റവും കൂടുതൽ തവണ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയ ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് അദ്ദേഹം മറികടന്നു. 11 തവണയാണ് indiragandhi പതാക ഉയർത്തിയത്. ജവഹർലാൽ നെഹ്റുവിനാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനം. അദ്ദേഹം 17 തവണ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയിട്ടുണ്ട്. രാവിലെ 7:30-ന് ചെങ്കോട്ടയിലെത്തിയ പ്രധാനമന്ത്രിക്ക് സൈന്യം ഗാർഡ് ഓഫ് ഓണർ നൽകി. തുടർന്ന് ദേശീയ പതാക ഉയർത്തുകയും രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കം പ്രതിഫലിച്ചതും ശ്രദ്ധേയമായി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായ ഒരു ഹെലികോപ്റ്റർ ദേശീയ പതാകയ്ക്കൊപ്പം ഈ ഓപ്പറേഷനെ ചിത്രീകരിക്കുന്ന പതാകയും വഹിച്ചു. അതേസമയം ചെങ്കോട്ടയിൽ അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസംഗം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രധാനമന്ത്രി narendramodi പാകിസ്ഥാനും തീവ്രവാദികൾക്കും ശക്തമായ സന്ദേശം നൽകി. തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും ഇന്ത്യ ഇനി വെവ്വേറെ കാണില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് സഹിക്കില്ല. പാകിസ്ഥാന്റെ ആണവ ഭീഷണി ഞങ്ങൾ സഹിക്കില്ല. ശത്രുവിന് ഇപ്പോൾ ശക്തമായ മറുപടി നൽകും. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. സിന്ധു കരാർ എത്രത്തോളം തെറ്റാണെന്ന് നാട്ടുകാർക്ക് നന്നായി മനസ്സിലായെന്നും അദ്ദേഹം തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനിലെ നാശം വളരെ വലുതാണ്. എല്ലാ ദിവസവും പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, പുതിയ വിവരങ്ങൾ വരുന്നു. ഭാവിയിൽ ശത്രുക്കൾ ഈ ശ്രമം തുടരുകയാണെങ്കിൽ സൈന്യത്തിന്റെ നിബന്ധനകൾക്കനുസരിച്ച് സൈന്യം നിശ്ചയിച്ച സമയത്ത് സൈന്യം നിശ്ചയിച്ച ലക്ഷ്യം ഞങ്ങൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ നമ്മുടെ സായുധ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്നും തന്ത്രങ്ങൾ മെനയാനും ലക്ഷ്യം വയ്ക്കാനും സമയം തീരുമാനിക്കാനും അവരെ അനുവദിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നമ്മുടെ സുരക്ഷാ സേന പതിറ്റാണ്ടുകളായി കാണാത്ത ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു. ശത്രു രാജ്യത്ത് നൂറുകണക്കിന് കിലോമീറ്റർ ആക്രമണം നടത്തി ഭീകരരുടെ ഒളിത്താവളങ്ങൾ അവർ തകർത്തുവെന്നും മോദി പറഞ്ഞു. ഇതിനു പുറമെ നമ്മുടെ രാജ്യം പതിറ്റാണ്ടുകളായി ഭീകരതയെ നേരിടുകയാണെന്ന് വ്യക്തമാക്കി. ഇനി ഭീകരതയെയും ഭീകരരെ വളർത്തുന്നവരെയും വ്യത്യസ്തരായി കണക്കാക്കില്ല. ഇനി ഇന്ത്യ ആണവ ഭീഷണികൾ സഹിക്കില്ലെന്ന് തീരുമാനിച്ചു. ആണവ ഭീഷണികൾ വളരെ കാലമായി തുടരുകയാണ്. ഇപ്പോൾ ഈ ബ്ലാക്ക് മെയിൽ സഹിക്കില്ല. ഭാവിയിൽ ശത്രുക്കൾ ശ്രമിച്ചാൽ നമ്മുടെ സൈന്യം തീരുമാനിക്കും. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്ന് ഇന്ത്യ തീരുമാനിച്ചുവെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കി. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.